Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ ഇനി ആറു നാൾ മാത്രമാണ് ബാക്കി. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്ന ആകാംക്ഷയാണ് നിലനിൽക്കുന്നത്. തൃശൂരും തിരുവനന്തപുരവുമാണ് ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങൾ. ഇതിൽ തന്നെ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരിൽ യു ഡി എഫിനും എൽ ഡി എഫിനും അവസാന നിമിഷവും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അടിയൊഴുക്കുകൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി മാറിയോ എന്നതാണ് ഇവരുടെ സംശയം. അതുകൊണ്ട് തന്നെ പരസ്പരം പഴിചാരൽ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് മുന്നണി നേതാക്കൾ. താഴെ തട്ടിലുള്ള കണക്കെടുപ്പ് പൂർത്തിയാക്കിയപ്പോൾ തൃശൂരിൽ പരസ്പരം പഴിചാരുകയാണ് കോൺഗ്രസും സി പി എമ്മും. വി എസ് സുനിൽകുമാറിനെ സി പി എം വോട്ട് ചെയ്യാതെ വഞ്ചിച്ചുവെന്ന് ടി എൻ പ്രതാപൻ ആരോപിച്ചു. അതേസമയം K. Muraleedharan എ ഡി സി സിയും പ്രതാപനും ചേർന്ന് ബലിയാടാക്കിയെന്ന് എൽ ഡി എഫ് തിരിച്ചടിച്ചു. പത്തു ലക്ഷത്തിലേറെ വോട്ടർമാരുടെ ജനഹിതമറിയാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് യു ഡി എഫിന്റെ ചുമതലക്കാരൻ കൂടിയായ ടി എൻ പ്രതാപൻ ആരോപണത്തിന്റെ കെട്ടഴിക്കുന്നത്. കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റുമാരുടെ കണക്കിൽ കാൽ ലക്ഷം വോട്ടിന് K. Muraleedharan വിജയിക്കും. C P M C P ഐയെ കാലുവാരിയെന്നാണ് ടി എൻ പ്രതാപന്റെ ആരോപണം. ഇ ഡി കേസൊതുക്കാൻ വോട്ട് ചെയ്യാതിരുന്നെന്നും C P M B J പിയെ സഹായിച്ചു എന്നും പ്രതാപൻ ആരോപിച്ചു. പ്രതാപന്റെ ആരോപണം ബാലിശമെന്നായിരുന്നു എൽ ഡി എഫ് തൃശൂർ ജില്ലാ കൺവീനർ അബ്ദുൾ ഖാദറിന്റെ മറുപടി. K. Muraleedharan എ പ്രതാപനും തൃശൂരിലെ കോൺഗ്രസുകാരും ബലിയാടാക്കിയെന്നാണ് പ്രത്യാരോപണം. എത്ര സ്ഥലങ്ങളിൽ മുരളീധരനായി പ്രതാപൻ വോട്ട് അഭ്യർത്ഥിച്ച് പോയിട്ടുണ്ടെന്നും അബ്ദുൾ ഖാദർ ചോദിക്കുന്നുണ്ട്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലുമുള്ള മേൽക്കൈ നിലനിർത്തി പതിനയ്യായിരത്തിലേറെ വോട്ടിന് സുനിൽകുമാർ വിജയിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ താഴെത്തട്ടിൽ നിന്നുള്ള കണക്ക്. അതേസമയം എൻ ഡി എയും ഇന്നലെ അവസാനവട്ട അവലോകന യോഗം ചേർന്നിരുന്നു. സുരേഷ് ഗോപിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിലുണ്ടായെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. നാല് ലക്ഷത്തിലേറെ വോട്ട് മൊത്തം നേടും. പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം അമ്പതിനായിരമാണെന്നും ബി ജെ പി കണക്കാക്കുന്നു. തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപി ലീഡ് നേടുമെന്നാണ് ബി ജെ പി ജില്ലാ ഘടകം കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ച കണക്ക്. തൃശൂരിൽ പതിനായിരം വോട്ട് വരെയും മറ്റ് രണ്ട് മണ്ഡലങ്ങളിൽ അയ്യായിരം വോട്ട് വരെയും മുന്നിലാകുമെന്ന് പാർട്ടി കണക്കെടുപ്പിൽ വ്യക്തമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബൂത്തുകളിലെ വോട്ടിന്റെ കണക്കാണ് പരിശോധിച്ചത്. കഴിഞ്ഞ തവണ രണ്ട് പോയിന്റ് ഒൻപത് നാല് ലക്ഷം വോട്ടാണ് കിട്ടിയത്. ഇത്തവണ അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വോട്ട് വരെ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. വോട്ട് നാല് ലക്ഷത്തിന് അടുത്തെത്തുമെന്ന് പറയാൻ കാരണമായി റിപ്പോർട്ടിൽ പറയുന്നത് അറുപത്തയ്യായിരം വോട്ടുകൾ പുതിയതായി ചേർത്തിട്ടുണ്ട്. പാർട്ടി കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണിത് ചേർത്തതും. ഇതിൽ അറുപതിനായിരം വോട്ടും പോൾ ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം സുരേഷ് ഗോപി പ്രഖ്യാപിച്ച വികസന നയവും വോട്ട് കൂടാൻ ഇടയാക്കും. മൂന്ന് വർഷമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ പലതലത്തിലും ആളുകളുമായി ഇടപഴകിയിട്ടുണ്ട്. ധാരാളം ആളുകളെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് സഹായിക്കുകയും ചെയ്തു. പുതുക്കാട്, മണലൂർ മണ്ഡലങ്ങളിൽ പാർട്ടി വലിയ മുന്നേറ്റം നടത്തുമെന്ന് വിലയിരുത്തുന്നു. മുന്നേറുമെന്ന് കരുതുന്ന അഞ്ച് മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വോട്ട് പാർട്ടി നേടിയ മണ്ഡലങ്ങളാണ്.